നമസ്കാരം. നൂറ്റി എൺപത് കോടി നൽകി അർജന്റീനിയൻ ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെ കേരളത്തിലെത്തിച്ചാൽ കേരളത്തിന്റെ കായിക മുന്നേറ്റം സാധ്യമാകില്ല. പക്ഷേ അതിനുവേണ്ടി സമയം കളയുകയാണ് സംസ്ഥാന സർക്കാർ. ഇത്തരം ആഘോഷങ്ങൾക്കായി ഫണ്ട് കണ്ടെത്താൻ കായിക മന്ത്രി നെട്ടോട്ടം ഓടുമ്പോൾ കേരളത്തിൽ നിന്നുള്ള കായിക പ്രതിഭകൾ വണ്ടിക്കൂലി ഇല്ലാതെ വലയുകയാണ്. ഇതിനൊപ്പമാണ് ചില അസോസിയേഷനുകളിൽ അധികാരക്കൊതിയുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഇത്തരം കാര്യങ്ങളിൽ വേണം കേരളത്തിന്റെ കായിക മന്ത്രി വി അബ്ദുറഹിമാൻ അടിയന്തരമായി ഇടപെടേണ്ടത്. ദേശീയ ഗെയിംസ് ഒരുക്കങ്ങളെ പണമില്ലായ്മ ബാധിച്ചുവെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വോളിബോളിലെ തമ്മിലടിയും. ഇത്തരം പ്രതിസന്ധിയെ അടിയന്തര ഇടപെടലുകളിലൂടെ സർക്കാർ അപ്രസക്തമാക്കണം. ഇന്ത്യൻ വോളിബോളിന് കേരളം നൽകിയ മികച്ച സംഭാവനകളിൽ ഒരാളാണ് ടോം ജോസ്. കളിയിൽ നിന്നും വിരമിച്ചു. ഇന്ത്യൻ ക്യാപ്റ്റനുമായിരുന്നു. വോളിബോളിലെ പുതിയ അടി കേരളത്തിന് വലിയ നഷ്ടമാകും. ഇക്കാര്യം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചർച്ചയാക്കുകയാണ് ടോം ജോസ്. ദേശീയ ഗെയിംസ് വോളിബോൾ ടീമിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് സൂചന. ടെക്നിക്കൽ കമ്മിറ്റി തിരഞ്ഞെടുത്ത ടീമിനെ ദേശീയ ഗെയിംസിൽ പങ്കെടുപ്പിക്കണം. കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ടീം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. I O എയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ടീമിനെ തെരഞ്ഞെടുത്തതെന്നും അസോസിയേഷൻ തെരഞ്ഞെടുത്ത ടീമിനെ മാറ്റില്ലെന്നും കേരള ഒളിമ്പിക് അസോസിയേഷൻ അറിയിച്ചു. ദേശീയ ഗെയിംസ് വോളിബോളിൽ കേരളത്തിന് നിലവിൽ രണ്ട് ടീമുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒളിമ്പിക് അസോസിയേഷൻ തിരഞ്ഞെടുത്ത ടീമിന്റെയും സ്പോർട്സ് കൗൺസിൽ തിരഞ്ഞെടുത്ത ടീമിന്റെയും പേരുകൾ ഇതുവരെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്പോർട്സ് കൗൺസിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന് ഇത് സംബന്ധിച്ച് കത്ത് നൽകിയിരുന്നു. തങ്ങളുടെ ടീമിനെ മത്സരിപ്പിക്കണമെന്നതായിരുന്നു കത്തിലെ ആവശ്യം. കത്തിന് അനുകൂല മറുപടി ലഭിച്ചില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ തീരുമാനം. ഈ തർക്കമാണ് ടോം ജോസ് ചർച്ചയാക്കുന്നത്. കേരള ഒളിമ്പിക് അസോസിയേഷനെ നയിക്കുന്നത് വ്യവസായിയായ ചൈന സുനിലാണ്. സി പി എമ്മുമായി ഏറെ അടുപ്പമുള്ള ബിസിനസ്സുകാരൻ. Kerala sports കൗൺസിൽ സർക്കാർ നിയന്ത്രണത്തിലും. ഫുട്ബോൾ താരമായ യു ഷറഫ് അലിയാണ് Kerala sports കൗൺസിലിന്റെ പ്രസിഡന്റ്. ചൈന സുനിലും ഷറഫ് അലിയും ഒരുമിച്ച് ചർച്ച ചെയ്താൽ തീരുന്ന പ്രശ്നങ്ങളെ വോളിബോളിലുള്ളൂ എന്നതാണ് വസ്തുത. കേരള ഫുട്ബോളിലെ അതിശക്തനായ പ്രതിരോധ നിര താരമായിരുന്നു ഷറഫ് അലി. കേരളത്തിന് മികച്ച വിജയങ്ങൾ സമ്മാനിച്ച മുൻ ഇന്ത്യൻ നായകൻ. സി പി എം പിന്തുണയിലാണ് ചൈന സുനിൽ ഒളിമ്പിക് അസോസിയേഷന്റെ തലപ്പത്തെത്തിയത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ ഇടപെട്ടാൽ പരിഹരിക്കാവുന്ന വിഷയമേ ഇതിലുള്ളൂ. ദേശീയ ഗെയിംസ് സംഘടിപ്പിക്കുന്നത് ഒളിമ്പിക് അസോസിയേഷനാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ നിർദ്ദേശാനുസരണം കേരള ഒളിമ്പിക് അസോസിയേഷനാണ് ടീം തെരഞ്ഞെടുക്കാനുള്ള ക്രൈറ്റീരിയ പ്രകാരം ബന്ധപ്പെട്ട അസോസിയേഷന്റെ സഹകരണത്തോടെ ടീം എടുത്തതെന്ന വാദവും സജീവമാണ്. ടോം ജോസിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്. ഏഴ് വർഷം നീണ്ട കാത്തിരിപ്പിന് ശേഷം കേരള പുരുഷ വോളിബോൾ ടീം ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് കഴിഞ്ഞയാഴ്ചയാണ്. അതിന്റെ ആഘോഷവും സന്തോഷവും കേരളത്തിലെ കോർട്ടുകളിൽ ആവേശം നിറയ്ക്കുന്നതിനിടയിലാണ് വോളിബോൾ പ്രേമികളെയെല്ലാം നിരാശരാക്കുന്ന പുതിയ സംഭവ വികാസം. ഉത്തരാഖണ്ഡിൽ അടുത്ത മാസം ആരംഭിക്കുന്ന ദേശീയ ഗെയിംസിൽ കേരളത്തിൽ നിന്ന് രണ്ട് വ്യത്യസ്ത വോളിബോൾ ടീമുകളെ പ്രഖ്യാപിച്ച് ആരാധകരെയും കളിക്കാരെയും പരിഹസിക്കുകയാണ് ഇത്തവണയും അധികൃതർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ദേശീയ ഗെയിംസിലും സമാനമായ സംഭവം ഉണ്ടായപ്പോൾ കോടതി വിധിയിലൂടെയാണ് ഒരു ടീം ദേശീയ ഗെയിംസിനായി വണ്ടി കയറിയത്. ഇത്തവണയും ദേശീയ ഗെയിംസ് അടുത്തപ്പോൾ വോളിബോളിലെ തമ്മിലടിയും അധികാര തർക്കവും പതിവിലും രൂക്ഷമായി കളത്തിലിറങ്ങി. വോളിബോളിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് കഠിനാധ്വാനം ചെയ്യുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് വോളിബോൾ കളിക്കാരുടെ പ്രതിനിധിയായി അസോസിയേഷനുകളോടും സ്പോർട്സ് കൗൺസിലിനോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കോർട്ടിന് പുറത്തുള്ള രാഷ്ട്രീയ കളികളിലൂടെ ഇനിയും ഈ മത്സരത്തെ അപമാനിക്കരുത്. മത്സരാവസരങ്ങൾ തേടി പാവപ്പെട്ട കായിക താരങ്ങളെ വീണ്ടും കോടതി കയറ്റരുത്. നമ്മുടെ അഭിമാന താരങ്ങളുടെ ഭാവി നിങ്ങളുടെ വാശിക്ക് മുൻപിൽ എരിഞ്ഞടങ്ങാൻ അനുവദിക്കരുത്. നാടിന് അഭിമാന നേട്ടങ്ങൾ സമ്മാനിക്കാൻ വിയർപ്പൊഴുക്കുന്ന ഞങ്ങൾക്ക് കളത്തിനകത്ത് മത്സരിച്ച് ജയിക്കാനേ അറിയൂ. കളത്തിന് പുറത്തെ കളികളെക്കുറിച്ച് അറിയില്ല. അതിൽ ഞങ്ങൾക്ക് താല്പര്യവുമില്ല.
തർക്കങ്ങൾ മൂർച്ഛിച്ചാൽ ദേശീയ ഗെയിംസിൽ കേരളത്തിന് ഉറപ്പുള്ള രണ്ട് സ്വർണ്ണ മെഡലുകളാണ് നഷ്ടമാകുക എന്ന ചിന്തയുണ്ടാകണം. എല്ലാവിധ വാശിയും അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് കേരള വോളിബോളിന്റെ നന്മയ്ക്കായി കായിക സംഘടനകൾ ഒരുമിച്ച് നിൽക്കണം. സ്നേഹപൂർവ്വം ടോം ജോസ് എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ വോളിബോൾ ടീമിനെ കുറിച്ചുള്ള അനിശ്ചിതത്വത്തിന് സുപ്രീം കോടതിയാണ് വിരാമമിട്ടത്. അന്ന് ദേശീയ ഗെയിംസിന് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ടെക്നിക്കൽ കമ്മിറ്റി തെരഞ്ഞെടുത്ത ടീമിനെ അയക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയെ ചോദ്യം ചെയ്ത് കേരള വോളിബോൾ അസോസിയേഷൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. നേരത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്ക് വിപരീതമായി സംസ്ഥാന വോളിബോൾ അസോസിയേഷൻ നൽകിയ കളിക്കാരുടെ പട്ടികയാണ് കേരള ഒളിമ്പിക് അസോസിയേഷൻ കേരളത്തിന്റെ ഔദ്യോഗിക എൻട്രിയായി നൽകിയത്. ഇതിനെതിരെ പ്രതിഷേധവുമായി ഒരു കൂട്ടം കളിക്കാർ രംഗത്ത് വന്നിരുന്നു. പരിചയസമ്പന്നരല്ലാത്ത കളിക്കാരെ ഗെയിംസിന് അയക്കുന്നത് കേരളത്തിന്റെ മെഡൽ സാധ്യതയെ ബാധിക്കുമെന്ന വിമർശനവും ഉയർന്നിരുന്നു.